mounaragam സീരിയലിലെ പ്രശസ്തമായ ബൈജു എന്ന കഥാപാത്രം ചെയ്യുന്ന നടൻ കാർത്തിക്കിന് കഴിഞ്ഞ ദിവസം ഒരു അപകടം സംഭവിച്ചു. തിരുവനന്തപുരം തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ വെച്ച് സ്വിഫ്റ്റ് ബസ് ഇടിക്കുകയായിരുന്നു അദ്ദേഹത്തിന്. എന്നാൽ അദ്ദേഹത്തിന് വലിയ പരിക്കുകളില്ല എന്നായിരുന്നു ആദ്യം വന്ന വാർത്ത. പിന്നാലെയാണ് അദ്ദേഹത്തിനുള്ള പരിക്കുകളെല്ലാം ഗുരുതര പരിക്കുകളാണെന്നും ഇപ്പോൾ 2 സർജറിയോളം കഴിഞ്ഞിരിക്കുകയാണെന്നുമുള്ള വാർത്തകൾ പുറത്തു വന്നത്. അദ്ദേഹത്തിന് ചിരിക്കുന്ന മുഖം മാത്രമാണ് പ്രേക്ഷകർക്കിപ്പോൾ ഓർമ്മ വരുന്നത്. അദ്ദേഹത്തിന് ജീവൻ അപായം പോലും വരാൻ പോകുന്ന ഒരു അപകടമായിരുന്നുവെന്നും എത്രയോ ഭാഗ്യത്തിനാണ് രക്ഷപ്പെട്ടതെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. അവിടെ കണ്ടുനിന്ന ദൃക്സാക്ഷികൾ പോലും അദ്ദേഹത്തിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെ. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ നിരവധി പേരാണ് ഇദ്ദേഹത്തിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രശസ്ത സീരിയൽ അഭിനേതാവ് karthik prasad വാഹനാപകടത്തിൽ പരിക്ക് സംഭവിച്ചിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും ദുഃഖകരമായ വാർത്ത. സീരിയൽ ഷൂട്ട് കഴിഞ്ഞുള്ള മടക്കയാത്രയിൽ കാൽനടയായി പോവുകയായിരുന്ന താരത്തെ KSRTC ബസ്സിൽ പിന്നിൽ നിന്ന് ഇടിക്കുകയായിരുന്നു. കോഴിക്കോട്ടെ മാതൃഭൂമിയിലെ ഒരു പ്രശസ്ത പ്രവർത്തകൻ കൂടിയാണ് ഇദ്ദേഹം. കോഴിക്കോട് വീട്ടിലെത്തി അവിടുത്തെ വിശ്രമം കഴിഞ്ഞ് ജോലിക്ക് തിരിച്ചു കയറാനുള്ള ഓട്ടത്തിനിടയിലായിരുന്നു അദ്ദേഹത്തിന് ഇത് സംഭവിച്ചത്. തലയ്ക്കും കാലിനും പൊട്ടലുണ്ടായതിനെ തുടർന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ 2 ശസ്ത്രക്രിയ നടത്തിയിരിക്കുന്നു. മുഖത്ത് ചെറിയ പരിക്കുകളുള്ളതിനാൽ തന്നെ പ്ലാസ്റ്റിക് സർജറിയും നടത്തി. തുടർ ചികിത്സയ്ക്കായി തന്നെ അദ്ദേഹത്തിനെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റിയിട്ടുണ്ട്. അപ്രതീക്ഷിത അപകടത്തിന്റെ ഞെട്ടലിലാണ് ഇനിയും ശസ്ത്രക്രിയ ആവശ്യമായതിനാൽ കോഴിക്കോട്ടേക്ക് പോവുകയാണെന്നുമാണ് പ്രതികരിച്ചത്. അദ്ദേഹം തന്നെയാണ് ഇക്കാര്യം മാധ്യമങ്ങൾക്ക് വേണ്ടി പ്രതികരിച്ചെത്തിയത്. അദ്ദേഹം ബോധാവസ്ഥയിലുണ്ടെന്നും സംസാരിക്കാനാകുന്നുണ്ടെന്നും എന്നാൽ അദ്ദേഹത്തിന് ചില ശാരീരിക ബുദ്ധിമുട്ടുള്ളതിനാൽ കൂടുതൽ ശസ്ത്രക്രിയകളുടെ ആവശ്യമുണ്ടെന്നും അതിൻ്റെ ആവശ്യത്തിനാണ് താൻ ഇപ്പോൾ കോഴിക്കോട്ടേക്ക് പോകുന്നതെന്നുമാണ് അദ്ദേഹം അറിയിച്ചത്. കാലിന് ഗുരുതരമായി പരിക്കേറ്റതിനാൽ കുറച്ചു നാളത്തേക്കെങ്കിലും മൗനരാഗത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരുമെന്നതിൽ സങ്കടമുണ്ടെന്ന് karthik പ്രത്യേകം അറിയിച്ചു. ബൈജു എന്ന തമാശക്കാരനായ കഥാപാത്രത്തെയാണ് മൗനരാഗത്തിൽ karthik prasad അവതരിപ്പിക്കുന്നത്. കോഴിക്കോട് കുതിരവട്ടം ഗോവിന്ദപുരം സ്വദേശിയായ karthik 20ഓളം വർഷങ്ങളായി തന്നെ സിനിമയിലും സീരിയലിലും സജീവമായി നിൽക്കുന്നു. 2 പതിറ്റാണ്ടുകളിലേറെയായി ഈ ഒരു മാധ്യമത്തിൽ സജീവമായി നിൽക്കുന്ന ഇദ്ദേഹത്തിന് നിരവധി പുരസ്കാരങ്ങളും നേടാനായിട്ടുണ്ട്. ശ്രദ്ധിക്കാൻ പോകുന്ന നിരവധി കഥാപാത്രങ്ങൾ ഇദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മൗനരാഗത്തിലൂടെ തന്നെയാണ് അദ്ദേഹം പ്രശസ്തനായി നിൽക്കുന്നത്. ചുരുക്കം എപ്പിസോഡുകൾക്കുള്ളിൽ തന്നെ പ്രേക്ഷക മനസ്സുകളിൽ സ്ഥാനം പിടിച്ച പരമ്പരയാണ് മൗനരാഗം. പരമ്പരയുടെ ആരാധകർക്ക് മുഖ്യ കഥാപാത്രങ്ങൾ കഴിഞ്ഞാൽ ഏറെ ഇഷ്ടം ബൈജുവിനെയാകും. ബൈജുവിനെ അത്രമാത്രം പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെടുത്താനുള്ള കാരണവും karthik തന്നെയാണ്. മൗനരാഗത്തിലെ ബൈജുവിന് തന്നെ ഇങ്ങനൊരു അപകടം സംഭവിച്ചല്ലോ എന്ന വേദനയിലാണ് പ്രേക്ഷകരെല്ലാവരും. തലയ്ക്കും കാലിനും പൊട്ടലുണ്ടായതിനെ തുടർന്നാണ് അദ്ദേഹത്തിനെ ഉടനടി സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. ബസ് ഇടിച്ച ഉടനെ തന്നെ അദ്ദേഹത്തിന്റെ ബോധം പോയിരുന്നു. അദ്ദേഹം ബോധരഹിതനായ സമയത്ത് തന്നെയാണ് അദ്ദേഹത്തിനെ ആശുപത്രിയിൽ എത്തിച്ചത്. ഉടനടി തന്നെ എല്ലാവരും തിരിച്ചറിഞ്ഞ് അദ്ദേഹത്തിനെ ആശുപത്രിയിൽ എത്തിക്കുകയും വീട്ടിലറിയിക്കുകയും ചെയ്തതുകൊണ്ട് തന്നെ വേഗം അദ്ദേഹത്തിന് മരുന്നുകൾ ലഭിക്കാൻ തുടങ്ങി. മെഡിക്കൽ സഹായം ലഭിച്ചതുകൊണ്ട് തന്നെ അദ്ദേഹം പെട്ടെന്ന് അബോധാവസ്ഥയിൽ നിന്ന് ബോധാവസ്ഥയിലേക്ക് തിരിച്ചു വന്നു. സംഭവ സ്ഥലത്ത് അബോധാവസ്ഥയിലായിരുന്ന നടനെ നാട്ടുകാർ ചേർന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷമാണ് ആശുപത്രിയിലേക്ക് എത്തിച്ചതും. അദ്ദേഹത്തിന് വേണ്ടി കൂടെ നിന്ന ഒരുപാട് നാട്ടുകാരുണ്ടായിരുന്നു. ഇപ്പോഴും KSRTC ബസ്സിലുള്ളവരെ തന്നെയാണ് അവിടെയുള്ള ദൃക്സാക്ഷികൾ കുറ്റം പറയുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.